ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന രേണുസുധിയുടെ കാര്യമാണ്. രേണുസുധി എന്നെ അക്ബർ എന്തോ സെപ്റ്റി ടാങ്ക് എന്നെങ്ങാണ്ടും വിളിച്ചെന്ന്. സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പം അത് രേണുസുധിക്ക് താങ്ങാനാകുന്നില്ല. രേണുസുധി പല പേര് കേട്ടിട്ടുണ്ട്. പല്ലി, വഴുതാര, പാറ്റ, ഓന്ത്, തവള, കോക്കാച്ചി, അങ്ങനെ പല പേരിൽ വിളിച്ചിട്ട് കുഴപ്പമില്ല. ഇതൊക്കെ രേണുസുധിക്ക് സന്തോഷം ഉണ്ടാകുന്നുള്ളൂ. ഓന്ത് അങ്ങനെയൊക്കെ വിളിച്ചിട്ട് ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് സേഫ്റ്റി ടാങ്ക് എന്നാണ്. അത് ഒരിക്കലും രേണുസുധിക്ക് താങ്ങാൻ പറ്റുന്നതിനൊക്കെ അപ്പുറമാണ്. കാരണം രേണുസുധി അങ്ങനെ ഒരു പേരിൽ ഇതുവരെ അറിയപ്പെട്ടിട്ടില്ല. ഇപ്പം ബിഗ് ബോസിൽ വന്നോടെ അങ്ങനെ ഒരു പേര് കൂടെ ആയി. ഇത് രേണുസുധിക്ക് താങ്ങാൻ പറ്റുന്നില്ല. കാരണം രേണുസുധിയെ അക്ബർ അങ്ങനെ വിളിച്ചിരിക്കുകയല്ലേ. അപ്പം അത് ഒരിക്കലും രേണുസുധിക്ക് താങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ രേണുസുധി ആകപ്പാടെ സങ്കടപ്പെട്ട് നടക്കുവാണ്. എല്ലാം ബിഗ് ബോസ് മുഴുവൻ അത് നടന്ന് പറഞ്ഞൊക്കെ നടക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പാനി ശരത്ത് അക്ബറിനോട് പറയുന്ന ഒരു പെൺകുട്ടിയെ ഇങ്ങനെ വിളിച്ചെന്നാലും ശരിയായില്ല അങ്ങനെയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അക്ബർ പോയി രേണുസുധിയുടെ അടുത്ത് മാപ്പൊക്കെ പറഞ്ഞ് സോറിയൊക്കെ പറഞ്ഞ് ആ പ്രശ്നം അങ്ങനെ കോംപ്രമൈസ് ചെയ്ത് തീർത്താണ്. എന്നിട്ട് വീണ്ടും എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് അതേ പ്രശ്നം തന്നെ. രേണുസുധി വിട്ട് കളയുന്നില്ല. കിട്ടിയ വള്ളി തന്നെ കയറി പിടിച്ച് തൂങ്ങി കിടന്ന് സെൽഫി എടുക്കാനാണ് രേണുസുധി നോക്കുന്നത്. എന്താണേലും രേണുസുധിയുടെ ഈ സെൽഫി എടുക്കുന്ന പരിപാടി ശരിയായിട്ടില്ലെന്ന് വേണം പറയാൻ. എന്നാൽ ഒരു മര്യാദയില്ലാത്ത ഏർപ്പാടായിപ്പോയെന്ന് പറയാം. എന്തായാലും രേണുസുധിക്ക് മാപ്പ് പറഞ്ഞപ്പോൾ അത് വിട്ട് കളയായിരുന്നു. പക്ഷേ ഇത് വിട്ട് കളയുന്നില്ല. അതിൽ പിടിച്ച് തൂങ്ങിക്കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. എവിടെ വരെ ഈ ആട്ടം പോകുമെന്നും എവിടെ വരെ നിൽക്കുമെന്നൊക്കെ നമുക്ക് കാണാം. അത് വരുന്ന എപ്പിസോഡുകളിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ രേണുസുധി അങ്ങനെ ഭയങ്കര വിഷമിച്ച് നടക്കുവാണ്. ഇപ്പോഴും വിഷമം മാറിയിട്ടില്ല. അപ്പോൾ രേണുസുധി ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധി ഒരു വിധവയാണ്. ഒരു വിധവയോട് ഇങ്ങനെയൊക്കെ പറയാമോന്നാണ് രേണുസുധി പറയുന്നത്. ഒരു വിധവയോട് എന്താ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ലെന്നോ വല്ല നിയമമുണ്ടോ? ഇത് ആർക്കെന്ത് തോന്നിയാലും പറയാൻ പറ്റും. പക്ഷേ ഇത് പറഞ്ഞത് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടല്ലേ. അങ്ങനെ ഒരു പേരിടാൻ വേണ്ടി പറഞ്ഞ അപ്പോൾ പെട്ടെന്നൊരു പേരിട്ടതാണ് അക്ബർ. അതിലിപ്പോൾ ഇത് മാത്രം എന്താണ് പറയാനുള്ളത്? ഈ വിധവ എന്നൊക്കെ പറയല്ലേ ചേച്ചി, ഇതൊക്കെ എന്തിനാണ് ഇവിടെ പറയണത്? ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വല്ല സ്പെഷ്യലായിട്ട് വല്ലതും കിട്ടുമോ? എന്താ അതിൻ്റെ പ്രത്യേകത എന്തോ? ഇവിടെ പറഞ്ഞുകൊണ്ട് എന്നാണ് കിട്ടാൻ പോകുന്നതെന്നൊക്കെയാണ് അനുമോൾ ചോദിക്കുന്നത്. എന്താണേലും രേണുസുധി ഈ കാണിച്ചിട്ടിരിക്കുന്ന പരിപാടി ശരിയാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു കോംപ്രമൈസിലെത്തിയ സാധനം വീണ്ടും വീണ്ടും പറഞ്ഞ് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ബിഗ് ബോസിൽ വരും മറ്റേ തുടർന്ന് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ഇതൊരു വഴക്കിനുള്ള കാരണമായിട്ട് മാറാനാണ് കൂടുതൽ സാധ്യത. അപ്പം എന്നിരുന്നാലും ഇതൊരു പ്രശ്നമാണെന്ന് നമുക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട്. എന്താണേലും വരാൻ പോകുന്നൊരു പ്രശ്നത്തിൻ്റെ ആരംഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകളിൽ കൂടുതലായിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അതെല്ലാം നിങ്ങളുടെ അടുത്ത് വിശദീകരിച്ച് പറഞ്ഞ് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പിള്ളേരെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെച്ച് തകർത്ത് പൊളിച്ചു നോക്കട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം പിള്ളേരെ നിങ്ങൾ ചായയും കാപ്പിയൊക്കെ കുടിച്ച് പവറായിട്ട് അടുത്ത വീഡിയോ വരുമ്പോൾ കാണാൻ വേണ്ടി വരണം കേട്ടോ. അപ്പം വീഡിയോ ഇങ്ങനെ വന്നിട്ടേ ഇരിക്കും, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് പുതിയ പുതിയ വീഡിയോ വന്നിട്ടിരിക്കും. അപ്പോൾ ശരി പിള്ളേരെ, ടാറ്റ.